കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ ജില്ലയിൽ ഏറെ ഉത്തരവാദിത്തങ്ങളുള്ള ഒരു ഭരണ സംവിധാനമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം മികച്ച നിലയിൽ തന്നെ ഭരണസമിതി മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി ഒട്ടേറെ കാര്യങ്ങൾ ഏറ്റെടുക്കാനും പൂർത്തീകരിക്കാനുമുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുമുണ്ടെന്നാണ് കാണുന്നത്. ജില്ലയിൽ കാർഷിക മേഖലയിൽ പുതിയ സാങ്കേതികവിദ്യകളും സാധ്യതകളുമെല്ലാം ഉപയോഗപ്പെടുത്തി കൃഷി കൂടുതൽ ആദായകരമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കുന്നതാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഊന്നലുണ്ടാവുന്നൊരു മേഖലയാണ്. പ്രധാനമായിട്ടും നമ്മുടെ കണ്ണൂർ ജില്ലാ ആസ്പത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിട സമുച്ചയമായിട്ടുണ്ടെങ്കിലും മറ്റതിൻ്റെ സൗകര്യങ്ങളെല്ലാം ഒരുക്കേണ്ടതുണ്ട്. അതുപോലെ കൂടുതൽ രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ക്രമീകരിക്കണം. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കും. ആയുർവേദ ആസ്പത്രി, താണയിലുള്ള ആയുർവേദ ആസ്പത്രി നമ്മുടെ ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ആയുർവേദ ആസ്പത്രിയാണ്. സംസ്ഥാനത്തിന് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആസ്പത്രിയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും ഏറെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അപ്പം അതിനെല്ലാം പ്രത്യേക മുൻഗണന നൽകി പ്രവർത്തിക്കും എന്നിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. വിദ്യാഭ്യാസ മേഖല ജില്ലാ പഞ്ചായത്ത് ഏറെ നാളായി സവിശേഷമായിട്ട് ഇടപെടൽ നടത്തുന്ന ഒരു മേഖലയാണ്. SLC +2 വിജയ നിലവാരം ഉയർത്താൻ, പഠന നിലവാരം ഉയർത്താൻ, സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനൊക്കെയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം അതിനെല്ലാം നല്ലൊരു മുൻകൈ പ്രവർത്തനമുണ്ടാവും. അതോടൊപ്പം നമ്മുടെ ക്ലാസ് മുറികൾ എല്ലാം ഹൈടെക്കാക്കി സ്മാർട്ടാക്കി മാറ്റാനുള്ള സവിശേഷമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് കാണുന്നുണ്ട്. അതുപോലെ വിദ്യാലയങ്ങളിൽ കളിസ്ഥലം കായികക്ഷമത വർദ്ധിപ്പിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. പല സ്കൂളുകളിലും ആവശ്യത്തിന് കളിസ്ഥലമില്ലാത്ത വിഷയമുണ്ട്. അപ്പം അതിനെല്ലാം കളിസ്ഥലം കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അതുപോലെ തന്നെ തൊഴിൽ സംരംഭങ്ങൾ, അവിടെ ധാരാളം തൊഴിൽ അന്വേഷകരുണ്ട്, ചെറുപ്പക്കാർ പഠനം കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് സംരംഭങ്ങൾ ആരംഭിക്കാനും തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്ക് പുതിയ ഭരണസമിതി നേതൃത്വം കൊടുക്കണമെന്നാണ് കാണുന്നത്. അതുപോലെ സ്ത്രീ ശാക്തീകരണം, നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം നല്ല നിലയ്ക്ക് മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ആ മേഖലയിലും ധാരാളം തൊഴിൽ സാധ്യതകളും മറ്റുമെല്ലാം ഏറ്റെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ കൈത്തറി മേഖല, ഖാദി മേഖല, പരമ്പരാഗത വ്യവസായ മേഖലയെല്ലാം ജില്ലാ പഞ്ചായത്തിൻ്റെ ഇടപെടൽ എന്നുണ്ടാവുന്നതാണ്. അത് ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് പോകണമെന്നാണ് കാണുന്നത്. മറ്റു നമ്മുടെ മലയോര മേഖലയിലെ കർഷകരെയും പൊതുജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ് വന്യമൃഗങ്ങളുടെ പ്രശ്നം.
അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിൽ പ്രത്യേക മുൻഗണന നൽകും. ഇപ്പോൾ സോളാർ ഹാങ്ങിങ് ഫെൻസാണ് വനാതിർത്തികളിൽ ജില്ലാ പഞ്ചായത്ത് നേരത്തെ ആരംഭിച്ചിട്ടുള്ളത്. അത് വേഗം പൂർത്തീകരിക്കാൻ, അത് ഫലപ്രദമായ നിലയിൽ അത് പ്രവർത്തനക്ഷമമാക്കാനുള്ള ഒരു നല്ല ജാഗ്രതയും മുൻകൈ പ്രവർത്തനവും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കണമെന്നാണ് കാണുന്നത്. അപ്പം അങ്ങനെ എല്ലാ രംഗത്തും ജില്ലയുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ മേഖലയിലും ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് അവിടെയെല്ലാം അഭിപ്രായങ്ങൾ കേട്ട് ജില്ലയിൽ സമഗ്രമായിട്ടുള്ള വികസനം ജില്ലാ പഞ്ചായത്തിന് അനുവദനീയമായിട്ടുള്ള മേഖലകളിൽ ചെയ്യാനുള്ള ഒരു മുൻകൈ പ്രവർത്തനം പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിലുണ്ടാകും. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച്, ഇവിടെ ഭരണ പ്രതിപക്ഷ വ്യത്യാസങ്ങളില്ല, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് മുഴുവൻ മെമ്പർമാരെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് പൊതുസമൂഹത്തിൻ്റെ പിന്തുണയോടുകൂടി ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണം മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനെല്ലാവരുടെയും പിന്തുണയും സഹായവും പ്രതീക്ഷിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്, കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ തെരുവുനായ ശല്യത്തിന് എന്തെങ്കിലും?
തെരുവുനായ ശല്യത്തിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ് ഏറ്റവും മികച്ചൊരു പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഒന്ന് ഇപ്പം നമുക്ക് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ABC ആണ്. അതിൻ്റെ ഇപ്പോൾ 2 യൂണിറ്റിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് 2 യൂണിറ്റിൽ സർജറി നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ ബ്ലോക്കുകളിൽ, കൂടുതൽ മേഖലകളിൽ ഇത് ആരംഭിച്ചാൽ മാത്രമേ നമുക്കത് സമയബന്ധിതമായി വന്ധീകരണം പൂർത്തീകരിക്കാൻ സാധിക്കൂ. മറ്റിപ്പം വേറെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇപ്പം നിലവിലുള്ള നിയമപ്രകാരം കോടതി വിധികളൊക്കെ പശ്ചാത്തലത്തിൽ മറ്റൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ആകെ ഇതിനിപ്പം വന്ധീകരിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമാണ് ജില്ലാ പഞ്ചായത്തിന് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്.